Chettinad palace, ഇതാണ് Chettinad palace. Chettinad പാലസിന്റെ അപ്പോൾ അത് നമുക്ക് കാണണ്ട. പഴയ തറവാട് വീടുകൾ ഇന്നും നിലനിൽക്കുന്നുണ്ട് ഇവിടെ താമസിക്കണേ. അത് അങ്ങനത്തെ വീടുകൾ നമുക്ക് നോക്കി നോക്കാം. Chettinad ഇതിലൊന്നാ ഇതിൽ താമസമുണ്ട് തോന്നുന്നു. പക്ഷെ ഇതിൽ വേറെ ഇതിന്റെ രസം എന്താന്ന് വെച്ചാൽ ഇതിൽ കുറേയൊക്കെ റിസോർട്ടുകളൊക്കെയാണെന്ന് അതൊക്കെ കൈമാറിപ്പോയി, മുതലൊക്കെ കൈമാറി കൈമാറി പോയിട്ടുണ്ട്. പക്ഷെ ഇത് ചെതലൊക്കെ പിടിച്ച് പോയിട്ടുണ്ട് കുറേയൊക്കെ. പൗരാണികമായിട്ട് ഇവർ നോക്കാത്ത വീടുകളൊക്കെ കണ്ടില്ലേ, ചെതല് പിടിച്ച് ആളും മനുഷ്യന്മാരൊന്നും ഇല്ലാതെ. ഇതാണ് പഴയ Chettinad. Chettinad ആ ഇറയുടെ ബാക്കി പത്രങ്ങൾ. എന്താ വീട്, ഇതൊക്കെ സൂക്ഷിച്ച് വെക്കാൻ കഴിയണില്ല എന്നുള്ളത് തന്നെ വലിയ പരാജയമല്ലേ. ഇവർക്ക് അതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. കാരണം ഇതൊന്നും ഇപ്പൊ ഇതൊക്കെ പൂട്ടിയിട്ട വീടുകളാണ്. എന്നാലും അതിൻ്റെ ഒരു ചുമരിൻ്റെ ഒക്കെ ഗാംഭീര്യത്തിൽ ഒരു തകരാറും ഇല്ലല്ലോ ഇപ്പോഴും അല്ലേ. ചുമരിനൊന്നും എത്രയോ കാലമായിട്ട് ഇതിൽ ആൾ താമസമൊന്നും ഇല്ലാന്ന് തോന്നുന്നു. എൻ്റെ ഒരു സംശയമാണ്, ഈ പഴയ മരങ്ങളെന്താ ചെതറി പിടിക്കൂല? ഇന്നത്തെ മരങ്ങളൊന്നും ഇന്നത്തെ കാലത്തൊന്നും ഒരു മരവും ഇതിൻ്റെ ഒന്നും മരത്തിനോ ജനലിനോ ഒന്നും ഒരു കോട്ടവും ഇല്ല. അപ്പോൾ ഇത് എന്ത് മരം കൊണ്ടാണ് അത് ഉണ്ടാക്കിയിരിക്കണത്? ഇതൊരു താമസമുള്ള വീടായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ കണ്ടിട്ട്. പഴയ തറവാട് സമ്പ്രദായത്തിലുള്ള വീടുകളൊക്കെ നല്ല രസമുണ്ട് അല്ലേ, കളർ നല്ല രസം. ഇതിൽ താമസമുണ്ട്, ഇതിൽ പക്ഷെ ഇവര് ശരിക്കും ഇതിൻ്റെ ഒരു വീടുകളുടെയൊക്കെ ഗാംഭീര്യം എത്ര, ചുമരിൻ്റെ ഒക്കെ കട്ടി എത്രയാ, അതൊന്നും സൂക്ഷിക്കാനുള്ള അല്ലെങ്കിൽ അവർക്കതൊന്നും കുറേയൊക്കെ നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേയൊക്കെ ചിലതൊക്കെ ഉപയോഗിക്കുന്നത്, ചിലതൊക്കെ. എന്നിരുന്നാലും ഇത് ആ ഒരു പരമ്പരയിൽപ്പെട്ട അവശേഷിക്കുന്ന വീടുകൾ, ബാക്കിയുള്ള വീടുകളാണ് കേട്ടോ അതൊക്കെ. എന്തായാലും ഒന്നും പൊളിച്ചു കളഞ്ഞിട്ടില്ല ഒന്നും. ബാക്കിയുള്ളതൊക്കെ അവിടെ കുറച്ച് പൊളിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ബാക്കി വേറെ ഒന്നും പൊളിച്ചു കളഞ്ഞിട്ടില്ല തോന്നുന്നു. എനിക്ക് നല്ല ഇവര് ഒരു എന്തെനിക്കറിയാം ഭയങ്കര. നമ്മുടെ ഗോവയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഗോവയിൽ പനാജിയിലൊരു ഇതേപോലെ തന്നെ ഒരു സ്ട്രീറ്റ് ഉണ്ടല്ലോ, നല്ല കളർഫുൾ ആയിട്ടുള്ള വീടുകളൊക്കെ, നല്ല കളർഫുൾ ആയിട്ടുള്ള എന്ന പോലെ വീടുകളൊക്കെ. ഒന്ന് പച്ചയാണെങ്കിൽ ഒന്ന് മഞ്ഞ, ഒന്ന് മഞ്ഞയാണെങ്കിൽ ഒന്ന് നീല. ഈ രാജകീയ വീടിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ തേരാ പാര നടക്കുകയാണ്. ഇതൊക്കെ ഒന്ന് ശരിക്കും കണ്ട് കാണാം. അപ്പോൾ നിങ്ങൾക്കും കാണിക്കാന്നുള്ള നിലക്കാണ് ഈ തേരാ പാര ഈ വീടുകളൊക്കെ ഓരോന്ന് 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 കണ്ടും കണ്ടുപിടിച്ചും നടക്കുന്നത്. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ, വീടുകളൊക്കെ രസമുണ്ട്. ഉള്ളത് പറയാലോ, വീടുകളൊക്കെ ഒന്നിനൊന്ന് മെച്ചമാണ്. പക്ഷേ ഇവർ ചിലതൊന്നും ഉപയോഗിക്കണില്ല, അല്ലെങ്കിൽ ചിലതൊന്നും നോക്കണില്ല. ഇതൊക്കെ മതിലൊക്കെ പൊളിഞ്ഞു പോയി, മതിലൊക്കെ പൊളിഞ്ഞു പോയി. അതായത് അവിടെ ഒരു അടക്കം, ഒരു വീടടക്കം തന്നെ പൊളിഞ്ഞു പോയിട്ടുണ്ട്.
പക്ഷെ പാലസ് അതിന് ഇവർ ഈ പറഞ്ഞ മാതിരി എന്തെങ്കിലും ഒരു ഓതറൈസ്ഡ് ഇപ്പോൾ പ്രൈവറ്റ് കമ്പനിക്കോ അല്ലെങ്കിൽ ഗവൺമെന്റിനോ കൈമാറിയിട്ട് അവരത് സൂക്ഷിച്ച് അതിന് ടിക്കറ്റൊക്കെ വാങ്ങിക്കാണ്ട് കൊണ്ട് നടക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നത്. ബാക്കിയുള്ളതൊക്കെ അത് കുടുംബത്തിൽപ്പെട്ട ഏതെങ്കിലും വീടുകളൊക്കെ ആയിരിക്കാം. ഇതൊക്കെ പരസ്യം ചെട്ടിനാട് സിമെൻറ്റ് അതിന്റെ പരസ്യം വലിയ അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ടാകും. എന്നാലും ഈ വീടൊക്കെ അടഞ്ഞു പോയത്. അതിന്റെ ഫർണിച്ചർ ഉണ്ട് കേട്ടോ അതിന്റെ ഉള്ളിൽ. ഈ വീടിന്റെ ഒക്കെ ഫർണിച്ചർ ഉണ്ടോ ഉള്ളിൽ? ഈ വീടൊക്കെ എത്രയോ കാലമായിട്ട് യൂസ് ഇല്ല. അതിന്റെ ഫർണിച്ചറൊക്കെ ഉണ്ടോ ഉള്ളിൽ എടുത്ത് വെച്ചേക്കണേ? എന്താ വീട്, ഇത്രയും നല്ല വീടൊക്കെ അല്ലേ ഇങ്ങനെ നശിപ്പിച്ചിടുന്നത് എന്താണ്? അല്ലെങ്കിൽ ഇവർ എന്തുകൊണ്ടാണ് ഇതായിരിക്കും പറയപ്പെട്ട ആളുകളൊന്നും നാട്ടിലുണ്ടാവില്ല. പിന്നെ ഇപ്പം അതിന്റെ ഒരു ആവശ്യം എന്താണെന്നുള്ളത് തോന്നിയിട്ടേക്കാറുണ്ട്. രാജകീയ വീതിയിലൂടെ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടൊക്കെ തന്നെയാണ് വീണ്ടും വീണ്ടും ചെട്ടിനാടിന്റെ ഇത് വീടിന്റെ ഒക്കെ മതിലും അത് പെയിന്റ് അടിച്ച് വെച്ചിരിക്കുന്നത്. ഇതിന്റെ പരസ്യം എഴുതി വെച്ചിരിക്കുന്നത്. ഇപ്പൊ രാജകീയ പ്രമാണിത്വത്തിലുള്ള വീടുകളും അതിന്റെ മതിൽ നല്ല അടിപൊളി പരസ്യ പെയിന്റും. എന്താണ് സംഭവം അത്ര അതപ്പതിച്ചു പോയി എന്നുള്ളതാണല്ലോ അല്ലേ? പക്ഷെ ഇന്നാണിപ്പം ഈ ഒരു അറിയില്ല എന്നല്ല, ഈ ഒരു പ്രദേശക്കാർക്ക് ഈ ഒരു ഭാഗക്കാർക്ക് എല്ലാവരും വീടുകളൊക്കെ നശിച്ചു പോയിക്കൊണ്ടിരിക്കണേ, തിരിഞ്ഞു നോക്കണില്ല. കാരണം എന്തിനാ അതിന്റെ മെനക്കെട്ട ആവശ്യം എന്തിനാണ് നല്ലത്. പാലസിന്റെ ബാക്ക് വശമാണ് കേട്ടോ, ചെട്ടിനാട് പാലസിന്റെ ബാക്കാണത്. ഏറെക്കുറെ ചെട്ടിനാടൊക്കെ നമ്മൾ കവർ ചെയ്തു. പാലസിന്റെ ബാക്ക് സൈഡാണത്. പാലസൊക്കെ എന്തോരം വലുപ്പത്തിലാണ് ഉണ്ടാക്കിയിരിക്കണല്ലേ അന്നത്തെ കാലത്ത്. അത്ര മെമ്പേഴ്സ് ഉണ്ടാവും ചിലപ്പോൾ അതിലൊരു പക്ഷേ. ഇതാണ് ചെട്ടിനാട് പാലസ്. ആ കളർ കോമ്പിനേഷൻ ഭയങ്കര രസമായില്ലേ? ഒരു യെല്ലോ ബോർഡറും യെല്ലോ ബ്ലൂ ബോർഡറും. ഇതാണ് ചെട്ടിനാട് പാലസ്. ചെട്ടിനാട് പാലസ്, ഇതാണ് ചെട്ടിനാട് പാലസ്. പക്ഷെ നമ്മൾ ആത്തങ്കുടി പാലസിലേറെ വലുപ്പമുണ്ട് കേട്ടോ ഈ ചെട്ടിനാട് പാലസിന്. ആത്തങ്കുടി പാലസിലേറെ ഒരുപാട് വലുപ്പമുള്ള പോലെ എനിക്ക് തോന്നി. ആത്തങ്കുടി, ചെട്ടിനാട് ഇതൊക്കെ ഈ പറഞ്ഞ മാതിരി 2 കിലോമീറ്റർ അപ്പുറം അപ്പുറമുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ആയതുകൊണ്ട് വലിയ ഡിസൈനിലൊന്നും വലിയൊരു മാറ്റം ഉണ്ടാവുമെന്ന് കരുതുന്നില്ല. പിന്നെ ഉള്ളത് കളറിലുള്ള മാറ്റം. പക്ഷേ എനിക്ക് ചെട്ടിനാട് പാലസാണ് ഒന്നും കൂടി കളർഫുള്ളായിട്ട് തോന്നിയതും ഒന്നുകൂടി രസകരമായിട്ട് തോന്നിയതും. ഉള്ളത്തെ നമ്മൾ ആ ടൈല്, ഇവർ ആ ടൈലിൽ ഭയങ്കരമായിട്ട് എന്താ പറയുക, പ്രമാണിത്തോട് കൂടി മാറുക എന്നല്ലാതെ ചെറിയ ചെറിയ ഡിസൈൻ മാറുക എന്നല്ലാതെ ഏകദേശം പാറ്റേൺ ഒന്ന് തന്നെയാണ് ഇവരത് ആ കാലഘട്ടത്തിൽ. ഇതൊക്കെ ഒരു ഏറെക്കുറെ ഒരു കുടുംബമായിരിക്കണം മിക്കവാറും. ഈ athangudi എന്ന് പറയുന്നത് ചെട്ടിയാന്മാർ തന്നെയാണ് അല്ലേ? അല്ലെങ്കിൽ തിരുത്തണേ, അറിയില്ല. Athangudi, Chettinad ഇതൊക്കെ ഈ പറഞ്ഞ മാതിരി ഒരു 2 കിലോമീറ്റർ അപ്പുറം അപ്പുറമുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ആയതുകൊണ്ട് വലിയ ഡിസൈനിലൊന്നും വലിയൊരു മാറ്റം ഉണ്ടാവുമെന്ന് കരുതുന്നില്ല. പിന്നെ ഉള്ളത് കളറിലുള്ള മാറ്റം. പക്ഷേ എനിക്ക് Chettinad പാലസാണ് ഒന്നും കൂടി കളർഫുള്ളായിട്ട് തോന്നിയതും ഒന്നുകൂടി രസകരമായിട്ട് തോന്നിയതും. ഇത്രയൊക്കെയാണ് ചെട്ടിനാടിന്റെ വിശേഷങ്ങൾ.